മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു വശത്ത് പാർട്ടിയെ സംരക്ഷിക്കണം, മറുവശത്ത് ഇ പി ജയരാജനെ സംരക്ഷിക്കണം. അതിനപ്പുറം മാധ്യമങ്ങളിൽ ഇതൊരു നിരന്തരം ചർച്ചയാകാതെ ഇത് സൂക്ഷിക്കേണ്ട ഒരു അവസ്ഥയിലും കൂടെയാണ് ഇപ്പോൾ അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പം മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു ചർച്ചാ വിഷയമാണ് ഇ പി ജയരാജൻ. പല പ്രസ്താവനകളും ഇ പി ജയരാജനെതിരായും അനുകൂലിച്ചിട്ടും നമുക്ക് കാണാൻ കഴിയും.
തീർച്ചയായിട്ടും
പക്ഷെ അത് പറയുന്നതിന് മുന്നേ, അതിനെപ്പറ്റി ചർച്ച ചെയ്യുന്നതിന് മുന്നേ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം ചർച്ച ചെയ്യാനുണ്ട്. വേറൊന്നുമല്ല, ദേശീയ തലത്തിൽ മോദി മൂന്നാമതും അധികാരത്തിൽ വരുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
വളരെ ഒരു പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം നമ്മളെ സാധാരണഗതിയിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ വോട്ടിങ്ങിനെ കുറിച്ചുള്ള ഒരു അവലോകനമാണ് മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യാറുള്ളത്. പക്ഷേ പതിവിന് വിപരീതമായി ഒരു പെട്ടെന്നാണ് ഒരു വെള്ളിടി പോലെ ഒരു വാർത്ത പൊട്ടിപ്പുറപ്പെട്ടതും, അതായത് സി പി എം വൃത്തങ്ങളെയും ഇന്ത്യ മുന്നണിയെ പോലും വെട്ടിലാക്കിക്കൊണ്ടുള്ള ജയരാജൻ്റെ ബി ജെ പിയിലേക്കുള്ള ചുവടുവെപ്പ് സംബന്ധിച്ചുള്ള ഒരു വാർത്ത വരികയും തൊട്ടടുത്ത ദിവസവും അതിൻ്റെ പ്രകമ്പനങ്ങളും അതിൻ്റെ തുടർ ചലനങ്ങളൊക്കെ എല്ലാം ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ സാധാരണഗതിയിലുള്ള തെരഞ്ഞെടുപ്പിലെല്ലാം വളരെ ശക്തമായ രീതിയിലായിരിക്കും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷമുള്ള അവലോകനങ്ങളെല്ലാം വരുന്നത്. പക്ഷേ ഈ പ്രാവശ്യം അത്തരത്തിലുള്ള അവലോകനങ്ങളെല്ലാം വളരെ കുറവായിരുന്നു. അതിന് കാരണമായത് താങ്കൾ ചോദിച്ച ഈ ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട വിവാദ വിഷയം തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. മോദി മൂന്നാമതും അധികാരത്തിൽ വരുമോ എന്നുള്ള ചോദ്യമാണ് ചോദിച്ചത്. ഒരുപക്ഷെ ഞാനതിനെ ഒരു തമാശയായിട്ട് അല്ല ഞാൻ കാണുന്നത്. കാര്യം ഈ മോദിയെ സംബന്ധിച്ചിടത്തോളം മോദി ഇപ്പോൾ നമുക്ക് പുറത്തു നിന്ന് കേൾക്കുന്ന അല്ലെങ്കിൽ ദേശീയ തലത്തിൽ നിന്നൊക്കെ കിട്ടുന്ന ചില വിവരങ്ങളനുസരിച്ച് മോദി ഇതിലൊന്നും അല്ല ശ്രദ്ധിക്കുന്നത്. അദ്ദേഹം അടുത്ത വരാൻ പോകുന്ന മന്ത്രിസഭയിൽ ആരെയൊക്കെ മന്ത്രിയാക്കണം എന്നുള്ളതിനെക്കുറിച്ചുള്ള കണക്കെടുപ്പിലാണ്, അല്ലെങ്കിൽ അവരുടെ പട്ടിക തയ്യാറാക്കുന്ന തിരക്കിലെന്നാണ് ഈ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് അടുത്ത വൃന്ദങ്ങളെല്ലാം സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ഏതോ ഒരു അന്താരാഷ്ട്ര ഇവൻറ്റ് മാനേജ്മെൻറ്റ് ഗ്രൂപ്പിനെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് എത്രത്തോളം മനോഹരമാക്കാൻ പറ്റും അതിനു വേണ്ടിയിട്ടുള്ള കൊട്ടേഷനൊക്കെ കൊടുക്കുന്ന തിരക്കിലാണ് മോദി എന്നുള്ളതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഒരു മഹാമാമാങ്കമാക്കാൻ വേണ്ടിയിട്ട് ലോക നേതാക്കളെല്ലാം ക്ഷണിക്കാൻ വേണ്ടിയിട്ടുള്ള ക്ഷണക്കത്ത് കൂടെ തയ്യാറാക്കുന്ന തിരക്കിലെന്നാണ് പറയുന്നത്. അപ്പോൾ ഒരുപക്ഷെ ഇനി എന്താണെന്ന് അറിയില്ല. അപ്പോൾ അത്രത്തോളം ഒരു ആത്മവിശ്വാസത്തിലായിരിക്കും ബി ജെ പി. അതുകൊണ്ടായിരിക്കുമല്ലോ ഇത്തരത്തിലുള്ള നടപടികളിലേക്കെല്ലാം അവർ പോകുന്നു എന്നുള്ളതാണ് സൂചന. അപ്പോൾ അതുകൊണ്ട് എന്തായിരുന്നാലും സ്വാഭാവികമായിട്ടും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ച് ഇപ്പോൾ ഇന്ത്യ മുന്നണിയിൽ അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിയെ നയിക്കുന്ന നേതാക്കളെല്ലാം നാലും നാല് തട്ടിലാണ്. പശ്ചിമ ബംഗാൾ എടുത്തു കഴിഞ്ഞാൽ അവിടെ മായാവതി ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. ബീഹാറിലെത്തുമ്പോഴും അവിടെയും ഇത് തന്നെയാണ് സ്ഥിതി. അവിടെ നേരത്തെ അവരുടെ ഏറ്റവും ശക്തിദുർഗമെന്ന് വിശേഷിപ്പിക്കാവുന്ന നേതാവായ നിതീഷ് കുമാർ നേരം വെളുത്തിരുട്ടുന്നതിന് മുമ്പേ വീണ്ടും ബി ജെ പി ക്യാമ്പിലേക്ക് മടങ്ങിപ്പോയി. അത് വലിയൊരു തിരിച്ചടിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ആകപ്പാടെ അവർക്ക് എന്തെങ്കിലും ഒരു ഇന്ത്യ മുന്നണിക്ക് ഒരു അല്പം ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞത് തമിഴ്നാട്ടിലും കർണാടകത്തിലും മാത്രമാണ്. കർണാടകവും തമിഴ്നാടും വിട്ട് നമ്മളിങ്ങോട്ട് കേരളത്തിലോട്ട് പ്രവേശിക്കുമ്പോൾ കേരളത്തിലും ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ടാണ് ഈ കോൺഗ്രസും സി പി എമ്മും എല്ലാം മത്സര രംഗത്തുള്ളത്. പക്ഷേ കേരളത്തിലെത്തുമ്പോൾ രാഹുൽ ഗാന്ധി ചോദിക്കുകയാണ്, ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെ ജയിലിലാക്കിയ മോദിക്ക് എന്തുകൊണ്ട് പിണറായി വിജയനെ ജയിലിലാക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും, അതായത് തമ്മിൽ കുത്തി ഈ ബക്കറ്റിനകത്ത് പിടിച്ചിട്ട ഞണ്ടുകളുടെ അവസ്ഥയാണ് ഇന്ത്യ മുന്നണി. ഒരാൾ മറ്റൊരാൾ പിടിച്ചു കയറാൻ ശ്രമിക്കുമ്പോൾ അടുത്ത ആളിനെ എങ്ങനെയെങ്കിലും വീണ്ടും താഴോട്ട് അവരുടെ കാലിൽ പിടിച്ച് വലിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവർ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്നുള്ളതിനുള്ള യാതൊരു സൂചനയില്ല. കാരണം അഥവാ ബി ജെ പിക്ക് എന്തെങ്കിലും സീറ്റിൻ്റെ കാര്യത്തിൽ ചെറിയ കുറവ് വന്നാൽ പോലും തന്നെ അത് നികത്തിയെടുക്കാനുള്ള ഒരു അവസരം ഇന്ത്യ മുന്നണിയിൽ വിഘടിച്ച് നിൽക്കുന്ന പാർട്ടികൾ തന്നെ കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് നമുക്ക് സ്വാഭാവികമായിട്ടും നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് ബി ജെ പി മോദി മൂന്നാമത്തെ തവണയും അധികാരത്തിലെത്തുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയത്തിനുള്ള ഇട ഇപ്പോഴില്ലെന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും.
ഇനി നമ്മുടെ ചർച്ചാ വിഷയത്തിലേക്ക് വരാം. ഇന്നലത്തെ മൗനത്തിന് ശേഷം ഇ പി ജയരാജൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് മറുപടി നൽകിയിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും ഇന്ന് ഇ പി ജയരാജൻ ഇന്നലത്തെ മൗനത്തിന് ശേഷം വലിയ കോലാഹലങ്ങൾ സൃഷ്ടിച്ച ഈ വിവാദമായ ഇ പി ജയരാജൻ, ദല്ലാൽ നന്ദകുമാർ, പ്രകാശ് ജാവദേക്കർ കൂട്ടുകെട്ടെ സംബന്ധിച്ചിടത്തോളം വലിയ വിവാദങ്ങൾക്ക് ശേഷം ഇന്നലത്തെ ഒരു ദിവസം അദ്ദേഹം റെസ്റ്റിലായിരുന്നു. അതിനുശേഷം വന്ന് ഇന്ന് അദ്ദേഹം ഒരു മാധ്യമത്തിന് കൊടുത്ത ഒരു വെളിപ്പെടുത്തൽ, ആ വെളിപ്പെടുത്തൽ തന്നെ വളരെയധികം അതിൻ്റെ പിന്നിൽ ആരോ ഇടപെട്ട് ചില നിർദ്ദേശങ്ങൾ കൊടുത്തതിൻ്റെ അന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു മറുപടിയാണ്. അതായത് വളരെ പൊതിഞ്ഞു കെട്ടി ആർക്കും പ്രത്യക്ഷത്തിൽ പരുക്ക് പറ്റാത്ത രീതിയിലും എന്നാൽ കുറുക്കി കൊള്ളുന്ന തരത്തിലും തനിക്ക് നേരെ എന്തെങ്കിലും നടപടികൾ ഉണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ രൂക്ഷമായ പ്രതികരണങ്ങൾ അല്ലെങ്കിൽ രൂക്ഷമായ വെളിപ്പെടുത്തലുകൾ പിന്നാലെ ഉണ്ടാകും എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ചില മറുപടികളാണ് ഇന്ന് ഇ പി ജയരാജൻ പുറത്തുവിട്ടത്. അതിൽ നമുക്ക് വളരെയധികം എടുത്ത് ശ്രദ്ധിച്ച് പറയേണ്ട ഒരു വസ്തുത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാപിയോടൊപ്പം ശിവനും ചേർന്നാൽ ശിവനും പാപിയാകുമെന്ന് മുഖ്യമന്ത്രി ഇന്നലത്തെ പ്രസ്താവനയിൽ പറഞ്ഞു. എന്നാൽ ഇന്ന് അതിന് മറുപടിയായി ഇ പി ജയരാജൻ പറഞ്ഞത്, ഈ ധർമ്മം എല്ലാവരും, മുഖ്യമന്ത്രി പറഞ്ഞത് ധർമ്മം, പക്ഷേ ഈ ധർമ്മം പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണെന്ന് കൂടി പറഞ്ഞു വെക്കുകയുണ്ടായി. അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്, അതായത് തനിക്കെതിരെ എന്തെങ്കിലും ഇനി കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കടന്നു കഴിഞ്ഞാൽ സി പി എമ്മിനെ തന്നെ നാണിപ്പിക്കുന്ന തരത്തിലുള്ള ദല്ലാൾ പണികൾ പല സ്ഥലങ്ങളിലും പല ഘട്ടങ്ങളിലും പല രീതിയിലും നടന്നിട്ടുള്ളതിൻ്റെ വിവരങ്ങളെല്ലാം തനിക്കറിയാമെന്നും വേണ്ടി വന്നാൽ അത് താൻ പുറത്തുവിടുമെന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ഇ പി ജയരാജൻ ഇന്ന് മാധ്യമങ്ങളിലൂടെ നടത്തിയെന്നുള്ളത് രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഏതൊരു സാധാരണക്കാരനും മനസ്സിലാവും. പറയാൻ കാരണം, സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ വളരെയധികം രൂക്ഷമായ ഒരു പ്രതിസന്ധി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. ഒന്ന്, കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട ഇ ഡി അന്വേഷണം, എ സി മൊയ്തീന് നേരെ ഉണ്ടായിട്ടുള്ള ഇ ഡി അന്വേഷണം, മാത്രമല്ല വീണ വിജയനും എക്സാലോജിക്കും കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട വിഷയം ഇപ്പോൾ എസ് എഫ് ഐ ഒ എന്ന് പറഞ്ഞ ഒരു ഏജൻസി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഇടയ്ക്ക്, അതായത് ഈ സി പി എമ്മിൻ്റെയും ഇത്തരത്തിലുള്ള കോർപ്പറേറ്റുകളെ അല്ലെങ്കിൽ അഴിമതി നടത്തുന്നവരുടെയും ഇടയിലുള്ള ദല്ലാൾമാർ നിരവധി പേരുണ്ട്. അതിൽ ഏറ്റവും നമുക്ക് നമ്മുടെ മുമ്പിലുള്ള ഒരു തെളിവാണ് കഴിഞ്ഞ പിണറായി സർക്കാരിനെ വലിയധികം പിടിച്ചുലച്ച സംഭവമാണ് സ്വർണ്ണക്കടത്ത് സംഭവം. ഈ സ്വർണ്ണക്കടത്ത് സംഭവത്തിൽ ഇടനിലക്കാരനായിട്ട് നിന്നത് സർക്കാരിലെ തന്നെ ഒരു I A S ഉദ്യോഗസ്ഥനും മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായിരുന്ന ശിവശങ്കരനാണ്. അദ്ദേഹം ഒരു ഒരു പക്ഷേ ഒരു ഡിപ്ലോമാറ്റിക് ദല്ലാളെന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും, അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേറ്റഡ് ദല്ലാൾ, സർക്കാർ നോമിനേറ്റ് ചെയ്ത ഒരു എഡ്യൂക്കേറ്റഡ് ദല്ലാൾ എന്ന തരത്തിലാണ് അദ്ദേഹം പ്രവർത്തിച്ചു വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല നാറിയ സംഭവങ്ങളും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ജയരാജനെതിരെ എന്തെങ്കിലും കടുത്ത നടപടി ഉണ്ടാകുന്നെങ്കിൽ അത് നിരന്തരം അത് ചർച്ചയാവാൻ സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു വശത്ത് പാർട്ടിയെ സംരക്ഷിക്കണം, മറുവശത്ത് ഇ പി ജയരാജനെ സംരക്ഷിക്കണം. അതിനപ്പുറം മാധ്യമങ്ങളിൽ ഇതൊരു നിരന്തരം ചർച്ചയാകാതെ ഇത് സൂക്ഷിക്കേണ്ട ഒരു അവസ്ഥയിലും കൂടെയാണ് ഇപ്പോൾ അദ്ദേഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ഒരു താൽക്കാലികമായ ചില നീക്കുപോക്കുകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ഇ പി ജയരാജന് ഒരു ശാസന, അല്ലെങ്കിൽ ഒരു പരസ്യ ശാസന, അല്ലെങ്കിൽ തെറ്റിതിരുത്താനൊരു അവസരം എന്നൊക്കെയുള്ള തരത്തിലുള്ള ഒരു എന്തെങ്കിലും നടപടിക്കപ്പുറം ഈ വിഷയം ഒന്നും മുന്നോട്ട് പോകാൻ സാധ്യത, അല്ലെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സി പി എം നേതൃത്വമോ പ്രത്യേകിച്ച് പിണറായി വിജയനോ അതിന് തയ്യാറാവില്ല എന്നുള്ള ഒരു സൂചനയാണ് ഇന്ന് ജയരാജൻ്റെ പ്രസ്താവനയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
അപ്പോൾ ജയരാജനെതിരെ നടപടിയൊന്നും ഉണ്ടാകില്ലെന്നാണോ സാർ പറയുന്നത്?
തീർച്ചയായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി, കാര്യം ഏകദേശം ഈ രണ്ടാം പിണറായി സർക്കാർ വന്നതിന് ശേഷം നിരന്തരം അഴിമതിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ നിരന്തരം സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു തലത്തിലാണ് സി പി എം. ആ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങളിൽ ഇത്രത്തോളം ഒരു പ്രതിസന്ധി നേരിട്ട സംഭവങ്ങളില്ല. സ്വർണ്ണക്കടത്ത് സംഭവം, അതിനുശേഷം ഉണ്ടായ ലൈഫ് മിഷൻ കോഴ, പിന്നീട് ലോക്കറിൽ നിന്ന് പണം കണ്ടെത്തിയ സംഭവം, അത് കഴിഞ്ഞ് സ്വപ്ന സുരേഷ് ജാമ്യമെടുത്ത് പുറത്തു വന്നതിന് ശേഷം സ്വപ്ന സുരേഷും ശിവശങ്കരനും തമ്മിലുണ്ടായ നിരന്തരമായ ഏറ്റുമുട്ടൽ. ശിവശങ്കരൻ എഴുതിയൊരു പുസ്തകമാണ് ആ വിവാദം സൃഷ്ടിച്ചത്. ആ പുസ്തകം ഇറങ്ങാതിരുന്നെങ്കിൽ ഒരുപക്ഷെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അത്രത്തോളം ഒരു വലിയ പരിക്ക് പറ്റുന്ന തരത്തിലുള്ള ചർച്ച രാഷ്ട്രീയ സമൂഹത്തിൽ അല്ലെങ്കിൽ കേരളത്തിലുണ്ടാകില്ലായിരുന്നു. ഇങ്ങനെ നിരന്തരം തുടർച്ചയായി. അതിനുശേഷമാണ് പെട്ടെന്ന് ഈ കരുവന്നൂർ തട്ടിപ്പ് പുറത്തു വരുന്നത്. കരുവന്നൂർ തട്ടിപ്പിൻ്റെ തൊട്ട് പിന്നാലെ സഹകരണ ബാങ്കുകളിലെല്ലാം ഇ ഡിയുടെ റെയ്ഡുണ്ടായിരുന്നു. പല സി പി എം നേതാക്കളും ഇ ഡിയുടെ നിരീക്ഷണത്തിലാണ്. ഇ ഡി സി പി എമ്മിൻ്റെ തന്നെ തൃശ്ശൂരിലെ പ്രമുഖ നേതാവായ എ സി മൊയ്തീൻ്റെ വീട്ടിൽ റെയ്ഡ് നടന്നു. അങ്ങനെ സി പി എമ്മിന് വലിയ രീതിയിൽ നാണക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള അഴിമതി ആരോപണങ്ങളുമായി ബന്ധപ്പെട്ടുള്ള നിരവധി സംഭവങ്ങളുണ്ട്. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഈ ഇത്തരം അഴിമതികളൊന്നും തന്നെ അവരുടെ പാർട്ടിയുടെ വളർച്ച അല്ലെങ്കിൽ വലിയ ചോദ്യങ്ങൾ ഉയർത്തുന്ന ഒരു സംഭവമാണ്. ജയരാജനെതിരെ എന്തെങ്കിലും കടുത്ത നടപടിയിലേക്ക് സി പി എം പോകാൻ തയ്യാറായി കഴിഞ്ഞാൽ അത് കേരളത്തിൽ വീണ്ടും സജീവമായ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിമരുന്നിടുകയും സി പി എമ്മിന് വലിയ നാശനഷ്ടം അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ അതിൻ്റെ നാളിതുവരെയുള്ള കമ്മ്യൂണിസ്റ്റ് ശൈലിക്ക് അല്ലെങ്കിൽ ഇടതുപക്ഷ ശൈലിക്ക് തന്നെ വലിയ മാനക്കേടുണ്ടാക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളായിരിക്കും അല്ലെങ്കിൽ ചെളിവാരി എറിയലുകളായിരിക്കും ഇനി കേരളം കാണാൻ പോകുന്നത്. അതുകൊണ്ട് മിക്കവാറും ഈ ജയരാജനെതിരെ ഒരു പരസ്യ ശാസന അല്ലെങ്കിൽ ഒരു താക്കീതിൽ കഴിഞ്ഞുള്ള ഒരു നടപടിയും ഉണ്ടാകില്ലെന്നുള്ള ഒരു സൂചനയാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. ഇന്നലെ പാർട്ടി എന്തോ അദ്ദേഹത്തിന് ചില അടിയൊഴുക്കുകൾ, ചില ചർച്ചകളെല്ലാം അദ്ദേഹവുമായിട്ട് നടത്തിയിട്ടുണ്ടാകുമെന്നാണ് മാധ്യമപ്രവർത്തകരെല്ലാം പറയുന്ന കാര്യം. കൂടുതൽ ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട ഈ വിഷയങ്ങളൊന്നും മുന്നോട്ട് പോകണ്ട പോകണ്ടെന്നും ഈ വിഷയം ഞങ്ങൾ പരിഹരിക്കും എന്ന് പാർട്ടി അദ്ദേഹത്തിന് എന്തോ ഉറപ്പ് കൊടുത്തിട്ടുള്ളതിൻ്റെ ധാരണയിലാണ് ഇന്ന് ജയരാജൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ഈ വിഷയത്തെ സംബന്ധിച്ച് മറുപടി പറയാൻ തയ്യാറായത്. അതല്ലെങ്കിൽ ഇതിൻ്റെ ഒരു മറുവശം കാണും, ഇതൊരു പൊട്ടിത്തെറിയിലേക്ക് പോകും. ഇനി ഈ പാർട്ടിയുമായി യാതൊരുവിധ കോംപ്രമൈസിനും താൻ തയ്യാറല്ല. കാരണം സംസ്ഥാന സെക്രട്ടറി പദം വരെ ലഭിക്കുമെന്ന് അവസാന ഘട്ടത്തിലും കരുതിയിരുന്ന ജയരാജനെ ഞെട്ടിച്ചുകൊണ്ടാണ് ഗോവിന്ദ മാഷെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാക്കി മാറിയത്. ഇതിലെല്ലാം അദ്ദേഹത്തിന് ഭയങ്കര അമർഷമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു മാത്രമല്ല, അതിനുശേഷം അദ്ദേഹത്തിൻ്റെ മകൻ്റെ സ്ഥാപനത്തിൽ നടന്ന റെയ്ഡിന് പിന്നിലും ഇടതുപക്ഷത്തെ അല്ലെങ്കിൽ സി പി എമ്മിനുള്ളിലെ തന്നെ ചേരിപ്പോരാണ് ആ സ്ഥാപനത്തിലേക്ക് ഇൻകം ടാക്സിൻ്റെ റെയ്ഡ് വരെ കൊണ്ടുചെന്നെത്തിക്കുന്നതിലേക്ക് കാരണമായതെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ നമ്മൾ കൂട്ടിക്കഴിച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ജയരാജനെതിരെ ചാടിക്കേറിയ ഒരു തീരുമാനമോ അല്ലെങ്കിൽ ഒരു ശിക്ഷണ നടപടിക്കോ തയ്യാറാകില്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയേണ്ടി വരും.
നാളെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്, പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് കൂടുകയാണ്. ആ സമയത്ത് ഇത് ചർച്ചാ വിഷയമാക്കില്ലെന്നാണോ പറഞ്ഞു വരുന്നത്?
സ്വാഭാവികമായിട്ടും ഈ ഇതിന് വേണ്ടിയിട്ടല്ല ഈ നാളത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഈ ഇ പി ജയരാജനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് വേണ്ടിയിട്ടല്ല നാളത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റ്. യഥാർത്ഥത്തിൽ അത് പാർട്ടി അത് റൊട്ടീനായിട്ട് നടത്തി വരുന്ന ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ഭാഗമായിട്ടുള്ള കമ്മിറ്റിയാണ്. പക്ഷേ അത് ഈ ജയരാജൻ വിഷയം നാളത്തെ അജണ്ടയിൽ ഉൾപ്പെടുത്തുമോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് നാളത്തെ വാർത്തകൾ പുറത്തു വന്നതിന് ശേഷം മാത്രമേ അറിയാൻ കഴിയുള്ളൂ. പക്ഷേ ഒരു കാര്യത്തിൽ വ്യക്തമാണ്, ജയരാജനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഈ എൽ ഡി എഫിൻ്റെ കൺവീനറാണ്, പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവാണ്, സി പി I എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അപ്പോൾ ജയരാജനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനെതിരെ സംസ്ഥാന സമിതിക്കൊന്നും ഒരു നടപടിയെടുക്കാനായിട്ടുള്ള അധികാരമില്ല. അത് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയോ പോളിറ്റ് ബ്യൂറോയോ അന്തിമമായിട്ട് തീരുമാനമെടുത്ത് മാത്രമേ ജയരാജൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും നടപടിക്ക് സാധ്യതയുള്ളൂ. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം പിണറായി വിജയൻ്റെ ഏറ്റവും വിശ്വസ്തന്മാരിൽ ഒരാളാണ് ജയരാജൻ. പെട്ടെന്നൊന്നും തന്നെ ജയരാജനെ തള്ളിക്കളയാൻ ഈ പിണറായി വിജയന് കഴിയില്ല. കാര്യം അങ്ങനെ ജയരാജനെ തള്ളിക്കളഞ്ഞാൽ ഈ കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട് വ്യവസായ വകുപ്പെല്ലാം കൈകാര്യം ചെയ്യുന്നത് ഇ പി ജയരാജനാണ്. ജയരാജൻ ഇത് സംബന്ധമായിട്ടുള്ള പല സംഗതികളും ജയരാജന് അറിയാമായിരിക്കും. അതെല്ലാം തന്നെ ഇത് കൂടുതൽ കൂടുതൽ ഈ കരിമണൽ കർത്തയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ വഷളാക്കാനേ ഉപകരിക്കൂ എന്നുള്ളത് പിണറായി വിജയന് നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ മാത്രമല്ല, പിണറായി വിജയൻ്റെ എക്കാലത്തെയും വളരെ രഹസ്യ സൂക്ഷിപ്പുകാരനും വിശ്വസ്തനും വളരെ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം പിണറായി വിജയനോടൊപ്പം അടിയുറച്ചു നിന്ന ഒരു നേതാവാണ് ഇ പി ജയരാജൻ. നമുക്കറിയാം, ഈ ഫ്ലൈറ്റിലെ പ്രശ്നങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അദ്ദേഹം യൂത്ത് കോൺഗ്രസ്സുകാരെ ആക്രമിച്ചതും ആ സംഭവങ്ങളെല്ലാം എല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. എന്തായിരുന്നാലും ഉടനടിയൊന്നും തന്നെ ഈ ഇ പി ജയരാജനെതിരെ ഒരു നടപടി ഉണ്ടാകാനുള്ള യാതൊരുവിധ സാധ്യതയും ഇല്ല എന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് തന്നെ പറയാം.